കേരള സർവകലാശാല യുവജനോത്സവത്തിലെ grace mark തട്ടിപ്പുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് നൽകി സിൻഡിക്കേറ്റ് ഉപസമിതി. യുവജനോത്സവത്തിൽ അക്രമം കാണിച്ചതായി പരാതിയുള്ള കോളേജുകളെ ഒരു വർഷത്തേക്ക് യുവജനോത്സവ മത്സരങ്ങളിൽ പങ്കെടുപ്പിക്കുന്നതിൽ നിന്നും വിലക്കണമെന്നും റിപ്പോർട്ടിൽ ശുപാർശ. ഗ്രൂപ്പ് ഇവന്റിൽ പങ്കെടുത്ത എണ്ണൂറ് പേർക്ക് grace mark നൽകണമെന്നും സർട്ടിഫിക്കറ്റുകളിൽ വി സി ഒപ്പുവയ്ക്കണമെന്നും സിൻഡിക്കേറ്റ് ഉപസമിതി.
കഴിഞ്ഞ അക്കാദമിക് വർഷം നടന്ന കേരള സർവകലാശാല യുവജനോത്സവത്തിലെ വിവിധ മത്സരങ്ങളിൽ വിജയികളെ പ്രഖ്യാപിച്ചതിൽ വ്യാപക ക്രമക്കേട് നടന്നതായാണ് ആക്ഷേപമുയർന്നത്. തുടർന്ന് ഗ്രൂപ്പ് ഇവന്റ് വിജയികൾക്ക് നൽകേണ്ട സർട്ടിഫിക്കറ്റുകളിൽ ഒപ്പുവെക്കാൻ വി സി ഡോക്ടർ മോഹൻ കുന്നുമേൽ വിസമ്മതിച്ചു. എന്നാൽ വി സി ഒപ്പുവെക്കാൻ തയ്യാറാകാത്ത എണ്ണൂറോളം ഗ്രൂപ്പ് ഇവന്റ് സർട്ടിഫിക്കറ്റിൽ ഒപ്പുവെക്കണമെന്ന റിപ്പോർട്ടാണ് സിൻഡിക്കേറ്റ് ഉപസമിതി വി സിക്ക് നൽകിയത്. യുവജനോത്സവത്തിൽ അക്രമം കാണിച്ചതായി പരാതിയുള്ള കോളേജുകളെ ഒരു വർഷത്തേക്ക് യുവജനോത്സവ മത്സരങ്ങളിൽ പങ്കെടുപ്പിക്കുന്നതിൽ നിന്ന് വിലക്കണമെന്നും സിൻഡിക്കേറ്റ് ഉപസമിതിയുടെ ശുപാർശയുണ്ട്. grace mark ലഭിക്കുന്നതിന് വേണ്ടി വിദ്യാർത്ഥികളെ കൂട്ടത്തോടെ ഗ്രൂപ്പ് ഇവന്റുകളിൽ പങ്കെടുപ്പിച്ച് ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ ഒന്നിലേറെ ഗ്രൂപ്പുകൾക്ക് നൽകി തട്ടിപ്പ് നടത്തുന്നതായ സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റിയുടെ പരാതിയെ തുടർന്നാണ് വി സി ഗ്രൂപ്പ് മത്സര വിജയികളുടെ സർട്ടിഫിക്കറ്റുകൾ ഒപ്പുവെക്കാൻ വിസമ്മതിച്ചത്. തുടർന്ന് പരാതി പരിശോധിക്കാൻ ചുമതലപ്പെടുത്തിയ സിൻഡിക്കേറ്റ് ഉപസമിതിയാണ് വി സിക്ക് ഇന്നലെ റിപ്പോർട്ട് നൽകിയത്. ജനം, തിരുവനന്തപുരം.